ബിഗ് ബോസ് സീസൺ സെവൻ അങ്ങനെ വിന്നർ അനുമോൾ കൊണ്ടുപോയിരിക്കുകയാണ്. അനുമോൾ ഡിസേർവ്ഡ് കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. അനീഷും ഡിസേർവ്ഡ് ആയിരുന്നു. പക്ഷേ വോട്ടിന്റെ വ്യത്യാസത്തിൽ അനുമോളാണ് വിജയിച്ചത്. അനീഷും ഒരു വിന്നർ തന്നെയാണ്. ഇവരിൽ ആര് വിന്നറാകും എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ പി ആറിന്റെ പിന്തുണ കൊണ്ടാണ് അനുമോൾ വിജയിച്ചു എന്ന് പറഞ്ഞെന്ന് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും ശരിയല്ല. കാരണം അനുമോൾ ഈ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രോമോ വന്നിട്ടുള്ളത് അനുമോളുടെ പേരിലാണ്. അതായത് അവിടെ കണ്ടന്റ് കൊടുക്കുന്നത് ആരാണോ അവരെ വിജയിക്കത്തുള്ളൂ. ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനീഷിനേക്കാളിലും പക്ഷെ ഒരുപാട് മുന്നിലാണ് അനുമോൾ ആ കാര്യങ്ങളിൽ. പിന്നെ അനുമോൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്തു, ഒരുപാട് പേരുടെ കുത്തുവാക്കുകൾ കേട്ടു. അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോലും പിടിച്ചു നിന്നു. ഒറ്റയ്ക്ക് എങ്ങനെ നിൽക്കണം, ആരുമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. സ്വന്തം സ്നേഹ കൂടപ്പിറപ്പ്, കൂടെ നിന്ന് സ്നേഹിച്ചവർ പോലും പെട്ടെന്ന് തന്നെ ചതിച്ചു. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്ന് കടന്ന് പോയി. പിന്നെ ലക്ഷ്മി, അതുപോലെ അഭിലാഷ്, ഒരുപാട് പേരുണ്ട് അനുമോളെ സപ്പോർട്ടിനുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ബിഗ് ബോസിലെ ഈ പ്രാവശ്യത്തെ ആ കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ അവരെല്ലാവരും വിന്നറാകാൻ അർഹതയുള്ളവർ തന്നെയായിരുന്നു. അതുപോലെ തന്നെ അനുമോളുടെ കേസെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടക്കം മുതൽ അനുമോൾ ഭയങ്കര ഹാർഡ് വർക്കിംഗ് പേഴ്സണായിരുന്നു. അതുപോലൊപ്പം തന്നെ അവളൊരു ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അവളുടെ വസ്ത്രധാരണവും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ മികച്ച രീതിയിൽ വീട്ടുകാർ, അതായത് അമ്മ അമ്മമാരെ, അതായത് നമ്മുടെ നാട്ടിലുള്ള എല്ലാ അമ്മമാരുടെയും പിന്തുണ അവൾക്ക് കിട്ടി.